ചിരണ്ടുന്നൊന്നും കാണിച്ചില്ല. എൻ്റെ മോഡുലാർ kitchwn ഒന്നും നിങ്ങളെ കാണിക്കേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ അതൊക്കെ കാണിക്കാൻ കേട്ടോ. ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചക്കത്തേക്കുള്ള ചോറും കറിയൊക്കെ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ അത് എൻ്റെ കൂടെ കണ്ടോളൂ കേട്ടോ. ഞാൻ ആദ്യം കുക്കർ അടുപ്പിൽ വെക്കുകയാണ്. അപ്പോൾ ഈ കുക്കറിൽ എങ്ങനെയാണ് ചോറുണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ എല്ലാം ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുക്കർ അവിടെ നിന്ന് വെള്ളമെല്ലാം തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇന്ന് കൊഴുവയാണ്, കൊഴുവ കറിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ meen എന്ന് പറയുന്നത് കൊഴുവയാണ്. ഇത് ഞാൻ നേരത്തെ തന്നെ വെട്ടി ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്നതാണ്. അപ്പം ഈ meen ചിലയിടത്തൊക്കെ ബത്തലെന്ന് പറയുന്ന പറഞ്ഞു, പിന്നെ natholi എന്നൊക്കെ പറയില്ലേ, ഇവിടെ കൊഴുവ എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ കുറേ ഉണ്ട്. സാധാരണ ഞാൻ രണ്ട് ദിവസമൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസം നിറയുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ തീർത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിത് ചതച്ച് പറ്റിക്കുകയും അല്ലേ, പറ്റിക്കുകയും അതുപോലെ തന്നെ ബാക്കി നമുക്ക് വറുക്കുകയും ചെയ്യാം. പിന്നെ ഇത് കണ്ടിട്ട് ആളെ കണ്ടിട്ട് ഇതാരാ ആളെന്നൊന്നും ആരും ചോദിക്കല്ല, ഞാൻ തന്നെയാണ്. ഫിൽട്ടർ ഇല്ലാത്തതാണ്. ഫിൽട്ടർ ഇല്ലാതെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഇപ്പം ചെറുതായിട്ടൊക്കെ ധൈര്യമൊക്കെ ഉണ്ടല്ലേ. ഇപ്പം ഇവിടെ ഞാനല്ലല്ലോ മെയിൻ, ഇവിടെ കറിയും ചോറും ഒക്കെയാണ് മെയിൻ. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, തേങ്ങ പൊട്ടിക്കാം. വെള്ളമൊന്നുമില്ല. പണ്ടൊക്കെ ഞാൻ പത്ത് വട്ടമൊക്കെ പൊട്ടിച്ചാലേ പൊട്ടത്തുള്ളായിരുന്നു. ഇപ്പം ആദ്യത്തെ വട്ടമൊക്കെ പൊട്ടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് അരയ്ക്കായി. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അരി അങ്ങോട്ട് ഇടാം. ഞാൻ ഒരു കയ്യിൽ ഫോൺ പിടിച്ചുകൊണ്ട് നിന്നിട്ടാണ് എനിക്ക് ഇത്തിരി ഇത്തിരി അരി ഇടാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ ബാക്കിയെല്ലാം കൂടെ അങ്ങോട്ട് ഇടട്ടെ കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ചു, അരിയൊക്കെ ഇട്ടിരിക്കുകയാണ്. ഇനി നമുക്കിത് അരച്ച് വെക്കാം. അതവിടെ നിന്ന് സ്റ്റീം വരട്ടെ. ഇതിപ്പോൾ തിളച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ ഇവിടെ ഈ കുക്കറിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ചോറോ എന്തെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതിപ്പോൾ തെറിച്ച് പൊക്കോളും ഇങ്ങനെ. അപ്പോൾ അത് പോയി കഴിഞ്ഞിട്ട് നമുക്കിത് വെക്കാവുന്നതാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഭയങ്കര ശബ്ദമൊക്കെ ആയിരിക്കും. അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം കുക്കറിൽ ചോറൊക്കെ വെക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അതവിടെ ചീറ്റാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. എന്തോ ഇരിപ്പുണ്ട്. ഓക്കെ, അത് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വെക്കാം. ഓക്കെ, അപ്പോൾ ചോറിൻ്റെ കാര്യം ഇനി നോക്കണ്ട, അതവിടെ റെഡി ആയിട്ടുണ്ട്. അതവിടെ തന്നെത്താൻ റെഡി ആയിക്കോ. അപ്പോൾ ചോറ് അവിടെ തന്നെത്താൻ റെഡി ആവട്ടെ. അപ്പോഴേക്ക് നമുക്ക് meen പറ്റിക്കണ്ടേ. ഓക്കെ, അപ്പോൾ ഞാൻ തേങ്ങയെല്ലാം ചിരണ്ടി വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരണ്ടുന്നൊന്നും കാണിച്ചില്ല. എൻ്റെ മോഡുലാർ kitchwn ഒന്നും നിങ്ങളെ കാണിക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ അതൊക്കെ കാണിക്കാൻ കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്ത് പൊടികളൊക്കെ ഇടട്ടെ. ഓക്കെ, എല്ലാം കൂടി ചെയ്യാൻ പറ്റത്തില്ല, ഫോണും എല്ലാം കൂടെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ ഇത്തിരി പാടാണ്. അപ്പം ഞാനിത് ഈ പൊടി ഇട്ട് കഴിഞ്ഞിട്ട് അപ്പോൾ അതിനകത്ത് പൊടിയെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, പിന്നെ സവോള അരിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്കിത് അരയ്ക്കാം, മിക്സിയിലിടാം. അപ്പോൾ ഇപ്പോൾ കുക്കറിൻ്റെ സൗണ്ടൊക്കെ കേൾക്കും. അതായത് സ്റ്റീം വന്നു, അത് നിർത്തിയിട്ടുണ്ട്, ചോറ് നിർത്തിയിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് അടയ്ക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ആക്ച്വലി ഇതൊരു കുക്കിംഗ് വീഡിയോ അല്ല, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ സ്റ്റെപ്പൊന്നും കാണിക്കാത്തത്. എൻ്റെ ഒരു ഉച്ച സമയം കാണിക്കുന്നതെന്നുള്ളത് കേട്ടോ. ഇങ്ങനെ ഒന്നെങ്കിൽ ഞാൻ ബാക്ക് ക്യാമിൽ വെച്ചിട്ടായിരിക്കും എടുക്കുന്നത്, ഇപ്പോൾ ഫ്രണ്ട് ക്യാമിൽ വെച്ചിട്ട് എടുക്കുന്നതേ ഉള്ളൂ. അപ്പം ഇതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം അല്ലേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പറയണം കേട്ടോ. ഇനി ഇങ്ങനെ എടുക്കണം, അതോ ബാക്ക് ഛേ ബാക്ക് ക്യാമിൽ എടുക്കണം എന്നൊക്കെ പറയണം. ഓക്കെ, ഇതിനകത്ത് വെള്ളം ഒഴിച്ച് ഞാനത് അരക്കട്ടെ. അപ്പോൾ നമുക്ക് കൊഴുവ പറ്റിക്കാം. അതിനായിട്ട് ഞാൻ ചട്ടി ഒന്ന് ചുമ്മാ വെള്ളം പോകാനായിട്ട് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഇതിനകത്തോട്ട് അരപ്പൊക്കെ ഇടാം. കുറച്ച് വെള്ളം ചേർത്താണ് അരച്ചിരിക്കുന്നത്. നമുക്ക് ബാക്കി ഇതിനകത്ത് ഇടാം. കൊഴുവ പറ്റിച്ചതെന്ന് പറഞ്ഞാൽ ഇത്തിരി ചാറൊക്കെ ഇല്ലെങ്കിൽ എങ്ങനെ മീനൊക്കെ കഴിക്കുന്നല്ലേ. അപ്പം ഞാനൊരു അല്പം വെള്ളം ഇച്ചിരി ഒത്തിരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിലും കുറച്ചുകൂടെ ഒഴിക്കും, അപ്പം ഇപ്പം ഒഴിക്കുന്നില്ല. എന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് ഉപ്പിടാം, പുളിയിടാം. എന്നിട്ട് അതവിടെ നിന്ന് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കൊഴുവൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്കതിനി തിളക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കൊഴുവ അവിടെ ഗ്രേവിയല്ല അരപ്പെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് meen ഇടാം കേട്ടോ. ആദ്യം തന്നെ മീനൊക്കെ ഇട്ടിട്ട് പെരട്ടി വെക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് എല്ലാവരും അല്ല, എല്ലാവരും നമുക്ക് പല രീതിയിൽ ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ചൊക്കെ അല്ലേ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ആദ്യം തന്നെ എല്ലാം കൂടെ പെരട്ടിയെല്ലാം വെച്ചിട്ടാണോ ചെയ്യുന്നതെന്ന് പറയണം കേട്ടോ. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മുക്കി കൊടുക്കാം. ഇനി അതവിടെ ഇരുന്ന് നല്ല അടിപൊളിയായിട്ടൊക്കെ പറ്റിക്കോളും. ഓക്കെ, അപ്പോൾ നമ്മുടെ കൊഴുവ ഇങ്ങനെ തിളച്ച് തിളച്ചിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് meen വറുക്കാനുള്ള കാര്യങ്ങളൊക്കെ പെരട്ടി വെക്കാം, മസാലയൊക്കെ ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ meen വറുക്കാനായിട്ട് പൊടികളെല്ലാം ചേർത്ത് വെച്ചിട്ട് എല്ലാം നല്ലപോലെ പെരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് വിനാഗിരി എല്ലാം ഒഴിച്ചിട്ട് നമ്മൾ നല്ലപോലെ പെരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കറിയും ചോറും ഒക്കെ ആകുമ്പോഴേക്കും നമുക്കിത് കുറച്ച് നേരം പിടിച്ചിരിക്കട്ടെ കേട്ടോ. അപ്പോൾ കറി ഇവിടെ നല്ലപോലെയൊക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പം ഞാൻ കറി നല്ലപോലെ ഇങ്ങനെ ചുറ്റിച്ചിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മോഡുലാർ kitchwn അങ്ങനെ എല്ലാത്തിനും കൂടെ സൗകര്യപ്രദമല്ല, അതുകൊണ്ട് ഞാൻ അതൊന്നും കാണിക്കുന്നില്ല.
അപ്പൊ തേങ്ങ ആദ്യത്തെ പൊട്ടലിൽ തന്നെ പൊട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. പണ്ടൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് ഓരോ അടി അടിക്കുമ്പോഴും ഞാനിങ്ങനെ ഓർക്കും, ഈ നാട്ടുകാരൊക്കെ കേൾക്കുന്നുണ്ടോ ഞാൻ എത്ര അടി അടിച്ചിട്ടാണ് ഇത് പൊട്ടുന്നതെന്ന്, അങ്ങനെയുള്ള ചിന്തകളൊക്കെ എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ പയ്യെ പയ്യെ അടിച്ച് പൊട്ടത്തൊന്നുമില്ലായിരുന്നു. ഇപ്പൊ പക്ഷെ ഒന്ന് രണ്ട് അടിക്കൊക്കെ പൊട്ടുന്നതാണ്. എല്ലാം ചെയ്ത് ചെയ്തൊക്കെ വരുമ്പോൾ നമ്മൾ പെർഫെക്റ്റ് ആവും. അതുകൊണ്ട് ആരും ജോലിയൊന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ ആരും പേടിക്കൊന്നും വേണ്ട, എല്ലാം റെഡിയാവും. പിന്നെ അതിനല്ലേ നമ്മുടെ ഈ യൂട്യൂബിലെ വീഡിയോ ഒക്കെ അതിനല്ലേ എല്ലാം അല്ലേ. ഇപ്പം എന്ത് സംശയം ഉണ്ടെങ്കിലും യൂട്യൂബിൽ നോക്കിയാൽ മതി, അപ്പം തന്നെ ക്ലിയർ ആയിരിക്കും. അപ്പം നമ്മുടെ കറി തിളക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കൊഴുവ പറ്റിച്ചത് നല്ലപോലെ പറ്റി പറ്റി പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഉപ്പും പുളിയെല്ലാം നോക്കിയിട്ടുണ്ട്, എല്ലാം നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ടൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഇത് മീനെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ നല്ലപോലെ മസാലയൊക്കെ പിടിക്കട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നല്ലപോലെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നിർത്താവുന്നതാണ്. അപ്പോൾ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. നേരത്തെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളം പോകാനായിട്ട്. അപ്പോൾ തുറന്ന് നോക്കാം, എല്ലാം പോയിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ചോറ് ചോറ് റെഡി ഇങ്ങനെ. അപ്പോൾ നമുക്കിനി അടുത്ത meen വറുക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ പാന് വെച്ചിട്ടുണ്ട്. പാനൊന്ന് വെള്ളമൊക്കെ ഒന്ന് ചൂടാവട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ചൂടായിട്ടുണ്ട്. ഞാൻ ക്യാമറ ഒക്കെ റെഡിയായിട്ട് വന്നപ്പോഴേക്കും റെഡിയാക്കി വന്നപ്പോഴേക്കും പാനൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിക്കാം. ആദ്യം കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് meen വെക്കാം. ഇനി ചെറിയ മീനായിട്ട് നമുക്ക് എല്ലാം എണ്ണ പിടിക്കാനായിട്ട് ഓരോന്നിങ്ങനെ ഒന്നിലൊന്നിൽ തൊടാതെ വെക്കണം. ചിലവരൊക്കെ ഇങ്ങനെ അടുക്കിടുക്കി ഡെക്കറേറ്റ് ആയിട്ടൊക്കെ വെക്കും. ഞാനും ഇടയ്ക്ക് ഇങ്ങനെ വെക്കാറുണ്ട്. ഇപ്പം നമുക്ക് തന്നെ അല്ലേ വീഡിയോ ഒക്കെ എടുത്തോണ്ട് ചെയ്യുമ്പം രണ്ട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. എന്തായാലും നമുക്ക് ഇതിനകത്ത് അപ്പം മീനെല്ലാം വെച്ച് നമുക്ക് കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചെടുക്കാം. നടുക്കൊക്കെ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു വെക്കാം. ഇനി അത് മീനെല്ലാം അവിടെ നിന്ന് റെഡി ആവട്ടെ കേട്ടോ. ഇവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് തീയെല്ലാം കൂട്ടിയെല്ലാം വെച്ചിട്ട് നിൽക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമെങ്കിൽ തീ കുറക്കാനായിട്ട് മറക്കരുത്. അപ്പൊ kozhuvafry ആണോ അതോ കറി വെക്കുന്നതാണോ? അപ്പൊ നമ്മുടെ കൊഴുവ ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്, അപ്പുറത്ത് കറി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ അല്ലേ, ചിലതൊക്കെ ചില കൊഴുവകളൊക്കെ വറുക്കാനായിട്ട് വിധിക്കപ്പെട്ടവർ, ചില കൊഴുവകളൊക്കെ പറ്റിക്കാനായിട്ട് വിധിക്കപ്പെട്ടവർ അല്ലേ.
നമ്മളെപ്പോലെ തന്നെ ഓരോരുത്തരുടെ മീനിൻ്റെയൊക്കെ തലയിൽ ഓരോരുത്തരൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടല്ലേ, അത് കൊള്ളാം. അപ്പം തീ ഞാൻ കുറച്ച് വെച്ചതാണ്, ഇനി ആ ചൂടത്ത് കിടന്ന് ഇതാവട്ടെ. അപ്പം നമ്മുടെ meen വറുത്തെല്ലാം രണ്ട് വശവും ഞാൻ മറിച്ചൊക്കെ ഇട്ട് റെഡിയായിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കിനി ചോറ് കഴിക്കാം. അപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കുളിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചോറുണ്ണാം. കുളിച്ച ഉടനെ ചോറുണ്ണല്ലെന്നല്ലേ പറയുന്നത്, അതുകൊണ്ട് ഞാൻ കുളി കഴിഞ്ഞിട്ട് ചോറുണ്ണാന്ന് വിചാരിച്ചു. അപ്പം ഞാനുണ്ടാക്കിയിട്ടുണ്ടല്ലോ കേട്ടോ, നല്ല ടേസ്റ്റാണ്.